ഗോകുലം മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒത്തിരി വീടുകളിൽ ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റുഡൻസൊക്കെ വീടൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. ഹോം സ്റ്റേ ആയിട്ടും പേയിങ് ഗസ്റ്റ് ആയിട്ടും ആ രീതിയിലൊക്കെ ഒത്തിരിയധികം ആൾക്കാർ ഈ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്നുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപം ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി ആലന്തറ ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ മാറിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ദാ ഇത് വന്നിട്ട് ശരിക്കും പഴയ MC റോഡാണ് കേട്ടോ. പുതിയ MC road ദേ ഈ ഒരു പ്ലോട്ട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കാണാം. നമുക്ക് ഈ വണ്ടികളൊക്കെ ഓടുന്നത് കണ്ടോ. ഇനി MC റോഡിന് ഇപ്പം വൈഡനിങ് ഉണ്ട്. അതായത് ഒരു 4 വരി പാതയാക്കുവാണ്. അപ്പോൾ അതിൻ്റെ വൈഡനിങ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്ക് വീണ്ടും MC road ഫ്രണ്ടേജിൽ നമ്മുടെ Properties വരും. ദാ ഈ കാണുന്ന പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് നമുക്കൊരു 9.25 സെൻറ്റ്, 10 സെൻറ്റ്, 10 സെൻറ്റ്, ഏറ്റവും മേളിൽ വന്നിട്ട് 7 സെൻറ്റ്, ആ രീതിയിൽ 4 തട്ടുകളായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടീസിൻ്റെ കിടപ്പ്. 4 പ്ലോട്ടുകളാണ്. നല്ല നീറ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജ് നോക്കി, അകത്തേക്കുള്ള റോഡ് ഫ്രണ്ടേജ് 4 മീറ്റർ വൈഡ് വിട്ടിലാണ് നമുക്ക് ഈ ഒരു വഴി കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കരഭൂമിയാണ്. ചെത്തി ഇറക്കി നമുക്കിതാ ഓരോ തട്ടുകളാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ചുറ്റും റീറ്റെയിനിങ് വാളെല്ലാം കെട്ടി മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിതിന് റേറ്റ് വരുന്നത് ഇതാ ഈ കാണുന്ന പ്ലോട്ട്, അതായത് ഈ ഒരു റോഡ് ഫ്രണ്ടേജോട് കൂടി വരുന്ന പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. തൊട്ട് പിന്നിലത്തെ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൻ്റെയും മേളിലേക്കുള്ള പ്ലോട്ടാണെങ്കിൽ 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി ഏറ്റവും മേളിലത്തെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഏറ്റവും കൊമ്പത്ത് കയറിയിരിക്കാം കേട്ടോ. ഇവിടെ ഉള്ളവരെക്കാട്ടും ഏറ്റവും ഉയരത്തിലിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലോട്ട് വില കുറച്ച് വാങ്ങാൻ സാധിക്കും. അതായത് സെൻറ്റിന് 3 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അങ്ങനെ 4 തട്ടുകളാണ്. നമുക്കിത് ആ ഫ്രണ്ട്, നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നത് നല്ല വൈഡായിട്ടുള്ള റോഡാണ്. അതായത് MC റോഡിൻ്റെ പഴയ MC road ഫ്രണ്ടേജാണ്. പുതിയ MC റോഡിലാണെങ്കിലും നമുക്ക് ശരിക്കും ഇത് അങ്ങോട്ടേക്ക് ഒരു മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്കിത് ആ റോഡിലേക്ക് എത്താം. പക്ഷേ ഇവിടെ നിന്ന് തന്നെ നമുക്ക് റോഡിൻ്റെ വിസിബിലിറ്റി ഉണ്ട്. നമുക്കിവിടെ വലിയൊരു വീടൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡിൽ നിന്ന് തന്നെ അതിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ മനോഹരമായിട്ട് വയ്ക്കാം. നമുക്കിവിടെ നിന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷൻ വളരെ അടുത്താണ്. ഇവിടെ ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വെഞ്ഞാറമൂട് ജംഗ്ഷനിലേക്ക് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നൊരു വലിയൊരു ലാൻഡ്മാർക്കാണ് ഗോകുലം മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒത്തിരി വീടുകളിൽ ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റുഡൻസൊക്കെ വീടൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. ഹോം സ്റ്റേ ആയിട്ടും പേയിങ് ഗസ്റ്റ് ആയിട്ടും ആ രീതിയിലൊക്കെ ഒത്തിരിയധികം ആൾക്കാർ ഈ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്നുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ്. ഇനിയിപ്പോൾ MC road widening ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൈസ് ഹൈക്കും വരാനും ചാൻസ് ഉണ്ട്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. സെൻറ്റിന് 3 ലക്ഷം രൂപ മുതൽ 4.5 ലക്ഷം രൂപ വരെയുള്ള പ്രോപ്പർട്ടീസാണ് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.